സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
സാങ്കേതിക വിദ്യയുടെ പുതിയ ഫീച്ചറുകളായി ബെറ്റ് എന്ന കാർ പോരൂരിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ അവതരിപ്പിച്ച് കാളികാവ് അടക്കാക്കുണ്ട് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. മാഗ്നറ്റിക് ഇലക്ട്രിക് ഫീൽഡുകളുടെ സഹായത്താൽ നിർമ്മിച്ച കാറിന്റെ നിശ്ചല മാതൃക കൂടുതൽ അഡ്വാൻസ്ഡ് ആണ്. Brain to brain communication, EEG, TMS തുടങ്ങിയ ചികിത്സാ രീതികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
CHSS അടയ്ക്കാക്കുണ്ടിലെ കീർത്തന, ആലിയ എന്നീ വിദ്യാർത്ഥികളാണ് ശാസ്ത്രമേളയിലെ HS വിഭാഗത്തിൽ സ്റ്റിൽ മോഡൽ തയ്യാറാക്കിയത്. ഡ്രൈവർക്ക് ഉറക്കം വന്നാൽ സിഗ്നൽ തിരിച്ചറിഞ്ഞ് സന്ദേശം കാറിന്റെ സൂപ്പർ കമ്പ്യൂട്ടർ വഴി നൽകുകയും പ്രതികരണമില്ലെങ്കിൽ കാറിന്റെ ഓട്ടോമാറ്റിക് AI സംവിധാനം ഗിയർ ഡൗൺ ചെയ്ത് റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുകയും ചെയ്യും.
ബ്രെയിൻ ടു ബ്രെയിൻ കമ്മ്യൂണിക്കേഷൻ എന്ന കൺസെപ്റ്റ് യൂസ് ചെയ്ത് ഞങ്ങൾ ഉണ്ടാക്കിയ കാറാണ് ഈ ബെറ്റ്. ബെറ്റിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Brain to Brain Communication, Electro Encephalogram and Transcranial Magnetic Stimulation.
ഈ കാറിന് നമ്മൾ EEG, TMS പോലുള്ള പ്രോസസ്സസ് ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ കാറിൽ സോളാർ പാനൽ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനെ ഇലക്ട്രിക്കൽ എനർജി ആക്കി മാറ്റി ഒരു പൊല്യൂഷൻ ഫ്രീ കാറായിട്ടും ഒരു എക്കോ ഫ്രണ്ട്ലി കാറായിട്ട് നമുക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും.
കൂടാതെ ബ്രെയിൻ സിഗ്നൽ തിരിച്ചറിഞ്ഞ് ന്യൂറോൺ സിസ്റ്റത്തിലെ സോഡിയം, പൊട്ടാസ്യം ലെവലും കാറിന് തിരിച്ചറിയാൻ സാധിക്കുമെന്നതും കാറിന്റെ സാങ്കേതിക വിദ്യയുടെ പുതുമയെ കാണിക്കുന്നു. News bureau, Poroor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.